ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ വേദയുടെ മുത്തശ്ശിയും വിക്രത്തിന്റെ മുത്തശ്ശിയും കൂടിയിട്ട് എട്ടിന്റെ പണി ശ്രീകാന്തിന് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. വേദ തന്നെ ആ പ്രസന്റേഷൻ, കുഞ്ഞിനെ അന്ന് കൊണ്ടുവന്ന പ്രസന്റേഷൻ, ഈ ശ്രീകാന്ത് തിരിച്ചു കൊടുത്തു വിടുവിച്ച ആ ഒരു പ്രസന്റേഷൻ വേദ തന്നെ ശ്രീകാന്തിൻ്റെ കയ്യിലേക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ച് കൊടുക്കണമെന്നത് മുത്തശ്ശിയുടെ ആ ഒരു നിർബന്ധം തന്നെയായിരുന്നു. അങ്ങനെ കൊടുക്കുകയാണ്. അത് ശ്രീകാന്ത് മേടിക്കുകയും ചെയ്തു. ആ എന്നാൽ നമുക്ക് പൂജാമുറിയിലേക്ക് പോയാലോ? അങ്ങനെ ശങ്കരനാരായണൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി ചെല്ല. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ആ അതെ, അത് നല്ലതാ. വേദയുടെ അച്ഛനും അതുപോലെ തന്നെ സുധാകരനും ഒക്കെ കൂടി എന്തെങ്കിലുമൊക്കെ സംസാരിക്കട്ടെ, നമുക്ക് പോകാം. അങ്ങനെ അച്ഛന്മാർ രണ്ടുപേരും പുറത്തിരിക്കുകയാണ്, ബാക്കി എല്ലാവരും പൂജാമുറിയിലേക്ക് പോയി. അങ്ങനെ വിക്രമും വേദയും കൂടി വിളക്ക് തെളിയിക്കുകയാണ് കേട്ടോ. വിളക്ക് തെളിയിക്കണ സമയത്ത് വേദ പറഞ്ഞു, പുറപുറത്തോണ്ട് പറയാണ് പതുക്കെ വിക്രത്തിന് കേൾക്കാൻ മാത്രം, അതെ ദീപം പ്രകാശമാണ്, മുഖത്തും അതിച്ചിരി ഉണ്ടാവാം, കണ്ണിലെ പ്രകാശം മുഖത്തും വരട്ടെ. അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം ഒന്ന് ചിരിച്ചു. അങ്ങനെ വിളക്ക് കത്തിച്ചു കഴിഞ്ഞ് വന്നപ്പം എന്തായിരുന്നു രണ്ടുപേരും കൂടി ഒരു കുശുകുശുക്കല്, എന്തായിരുന്നു ഒരു സ്വകാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ സ്വകാര്യം ഉണ്ടായിരുന്നു, ഇവർക്ക് ഇനിയല്ലേ സ്വകാര്യം പറയാനുള്ളത് അല്ലേ മോളെ എന്നും മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ കമല പറഞ്ഞു, എൻ്റെ മോൻ ഇങ്ങനെ ഒരു ഭാഗ്യം വരുമെന്നും ആ വേദയുടെ വീട്ടുകാർ അവനെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അത് നടന്നു, വലിയ സന്തോഷമായി. എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു കമലെ, നമ്മുടെ വീട്ടുകാർക്കിടയിലുള്ള മഞ്ഞുരുകുന്ന എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അത് വേഗത്തിൽ നടക്കാൻ കാരണം വിക്രത്തിൻ്റെ അച്ഛമ്മയാന്ന് വേദയുടെ മുത്തശ്ശി ഇങ്ങനെ പറയാട്ടോ. ഓ എന്നാ ക്രെഡിറ്റിന് കൊടുക്കായി എന്നും പറഞ്ഞുകൊണ്ട് ഓ മുത്തശ്ശിമാർ രണ്ടുപേരും കൂടെ കൈ കൊടുക്കുകയൊക്കെ ചെയ്യാണ്. നന്ദിനിക്കാണ് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധാകര മാഷും ശങ്കരനാരായണനും സംസാരിക്കാൻ വാക്കുകളില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ ഒരവസ്ഥയിൽ രണ്ടുപേരും ഒരു സ്റ്റാർട്ടിങ് ട്രബിളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, മുഖത്തോട് മുഖം പോലും നോക്കാതെ. ഇടയ്ക്കൊന്ന് നോക്കും, പിന്നെ അങ്ങോട്ട് തിരിയും കേട്ടോ. അവസാനം വേദയുടെ അച്ഛൻ പറഞ്ഞു തുടങ്ങി, വേദ വേദയും മോളും എൽ എൽ ബിയാ പഠിച്ചത്. ആ അവൻ പഠിച്ചത് മാഷാവാനായിരുന്നു. അപ്പം വേദയുടെ അച്ഛൻ പറഞ്ഞു, പരസ്പരം ബന്ധമില്ലാതെ രണ്ടുപേരും സംസാരിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ, ഇത് ബന്ധമുള്ള കാര്യമാണ്, പക്ഷേ പരസ്പരം ഒന്നും തൊട്ടും തൊടാതെയുമാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. അവൻ മാഷാകാനാണ് പഠിച്ചത് എന്ന് സുധാകര മാഷ് പറഞ്ഞപ്പോഴേക്കും ആ അവൾക്ക് വെറും വക്കീലാകണം എന്നായിരുന്നില്ല ആഗ്രഹം, സുപ്രീം കോടതിയിലെ ജഡ്ജി വരെ ആവണം എന്നൊക്കെ അവൾ പറയുമായിരുന്നു. ആ എന്നെ പോലെ പ്രൈമറി സ്കൂൾ മാഷാവാനായിരുന്നില്ല, ഗവേഷണം, പി എച്ച് ഡി അതൊക്കെയായിരുന്നു അവൻ്റെ സ്വപ്നങ്ങളും. അപ്പോഴേക്കും ശങ്കരനാരായണൻ പറഞ്ഞു, ആറേഴ് കൊല്ലം മുമ്പ് പ്രതിക്കൂട്ടി വന്നു നിന്നത് എൻ്റെ കോടതിയിലായിരുന്നു. അതിന് മറുപടി പറയാനില്ലാട്ടോ സുധാകരൻ മാഷിന്, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലല്ലോ ഒന്നും സംഭവിക്കുന്നത്. ആ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ, അതിപ്പോൾ ആണായാലും പെണ്ണായാലും എന്ന് സുധാകരൻ മാഷ് പറഞ്ഞു. ഇനി എന്താ പരിപാടി എന്ന് വല്ലതും തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് വേദയുടെ അച്ഛൻ ചോദിച്ചപ്പോൾ അവൻ്റെ കാര്യങ്ങളൊന്നും എന്നോട് ആലോചിച്ചിട്ടല്ല അവർ തീരുമാനിക്കുന്നത്.
മോളും അച്ഛൻ തീരുമാനിച്ച പ്രകാരമൊന്നും അല്ലല്ലോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനുത്തരം ശങ്കരനാരായണൻ ഇല്ല കേട്ടോ. കുറച്ചു നേരം രണ്ടുപേരും മിണ്ടാതിരുന്നു. ആ സമയത്താണ് വീട്ടുകാരെല്ലാവരും താഴേക്ക് ഇറങ്ങി വരുന്നത്. വന്നത് എന്തുകൊണ്ടും നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ഇവർ ബോറടിച്ച് ചത്തേനെ. കമലയാണെങ്കിൽ മാഷേന്ന് വിളിച്ച് ഓടി വരിക, നമുക്ക് പോണ്ടേ? ആ നമുക്ക് ഇറങ്ങാം. അയ്യോ ഇപ്പോഴേ ഇറങ്ങാനോ? ആ ചെന്നിട്ട് കാര്യങ്ങളുണ്ട്. അയ്യോ ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ട്, കഴിച്ചിട്ട് പോയാൽ മതി. അതാണ് അതിൻ്റെ ശരി എന്ന് നമ്മുടെ വിക്രത്തിൻ്റെ മുത്തശ്ശി പറഞ്ഞു. നമുക്ക് കഴിച്ചിട്ട് പോകാം. അല്ല അമ്മ എവിടെ? ആ മുകളിലുണ്ട്. മുത്തശ്ശി അമ്മയും കൊണ്ട് ചേ അമ്മയും കൂടി ചേച്ചിയും കൊണ്ട് മുറിയിൽ പോയിരിക്കാം. അപ്പം കമല ചോദിച്ചു, നന്ദിനി എവിടെ? ആ നന്ദിനി മുകളിലുണ്ടായിരുന്നല്ലോ. ഇതേ സമയം നന്ദിനി ഫോട്ടോയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് മുകളിലെ. എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? നോ, ഫോട്ടോ നോക്കി നിൽക്കുന്നത് പോലെ നിന്നിട്ട് അകത്ത് വേദയും അമ്മയും മുത്തശ്ശിയും കൂടെ എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ടുള്ള ഒരു ഒളിഞ്ഞു നോട്ടമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അകത്തെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ കല്യാണ സമയത്ത് വേദക്കിടാനായിട്ട് നൂറ്റൊന്ന് പവൻ ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൈ ആ ഒരു സ്വർണം മൊത്തം വേദയ്ക്ക് ഇപ്പം കൊടുക്കണം എന്നാണ് ഇവരുടെ ഒരു ആഗ്രഹം, മുത്തശ്ശിയുടെ അമ്മയുടെ ആഗ്രഹം. ഇതെന്താ മോളെ ഇതൊക്കെ? ആ ഇതേ നിനക്ക് പർച്ചേസ് ചെയ്ത കുറേ വസ്ത്രങ്ങളും നിനക്കുള്ള ആഭരണങ്ങളുമാണ്. വേണ്ടമ്മേ, ഒന്നും വേണ്ട, അതൊരു സാധാരണ കുടുംബമാണ്. എൻ്റെ അച്ഛൻ്റെ പദവി സമ്പത്തും വെച്ച് എനിക്ക് ഷോ ഓഫ് ചെയ്യാനുള്ള സ്ഥലമല്ല. അതുകൊണ്ട് ഈ സ്വർണവും വേണ്ട, അതുപോലെ വസ്ത്രവും വേണ്ട. അത് കാണിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങളിത് ഇങ്ങോട്ട് വിളിച്ചതെങ്കിൽ അത് വേണ്ട. അയ്യോ, ഞങ്ങളുടെ മകൾക്ക് വിവാഹ സമ്മാനം കൊടുക്കേണ്ടത് ഞങ്ങളുടെ അവകാശമല്ലേ? അതൊക്കെയാണ്. പക്ഷെ അതെൻ്റെ അനിയത്തിക്ക് വേണ്ടി ഇരുന്നോട്ടെ എന്ന് തീരുമാനിക്കാനായിട്ട് എനിക്കും അവകാശമില്ലേ അമ്മേ? എനിക്കത് വേണ്ട. അയ്യോ, അവൾക്ക് ദാനം കിട്ടിയിട്ടും വേണ്ട, അല്ലെങ്കിൽ വേണ്ടവർക്ക് കൊടുക്കത്തില്ലല്ലോ ആരും, സ്വന്തം ചോരക്കല്ലേ കൊടുക്കുള്ളൂ എന്നും പറഞ്ഞു നന്ദിനി. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഈ പെട്ടിയൊക്കെ എടുക്കുക, എന്താ വേണ്ടതെന്ന് ഞാൻ പറയാം, നീ വാ വേദേ എന്നും പറഞ്ഞ് എല്ലാവരുടെ അരികിലേക്ക് പോവാണ്. ഇതേ സമയം നമ്മുടെ നന്ദിനി അവിടെ ഇങ്ങനെ നിപ്പുണ്ടല്ലോ. വേദ മുത്തശ്ശിയുടെയും അമ്മയുടെയും പുറകെ ഇങ്ങനെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ വേദയെ പിടിച്ചു നിർത്തി, എൻ്റെ പൊന്നു വേദേ, എന്താ അകത്തൊരു സംസാരം? ദേ എല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടതല്ലേ, പിന്നെ എന്തിനാ ഈ ചോദിക്കുന്നത്? അയ്യോ ഇനി ഞാനെന്താ, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് വേദ അങ്ങ് പോവാണ്. ശേ, ഞാൻ ഇങ്ങ് നോക്കിയത് ഇവളങ്ങനെ കണ്ടു, ഇവൾക്ക് ചുറ്റിനും കണ്ണാണോ? അങ്ങനെ സ്വർണ്ണാഭരണ പെട്ടിയായിട്ട് മുത്തശ്ശിയും കമലയും അങ്ങോട്ടേക്ക് ചെന്ന് ആ ടേബിളിലേക്ക് ഈ സ്വർണ്ണവും പെട്ടി അങ്ങോട്ട് വെച്ചു കേട്ടോ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്ക് മുത്തശ്ശി പറഞ്ഞു, അമ്മിണിയമ്മേ, വിക്രത്തിന് മുത്തശ്ശിയോട് പറയാം, എനിക്ക് നിങ്ങളോട് എല്ലാവരോടുമായിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്നിട്ട് ആ സ്വർണ്ണം എടുത്തിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഈ സ്വർണം ഞങ്ങൾ വേദയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കരുതി വെച്ചിരുന്നതാ. ഇത് എത്രയുണ്ട് എന്നതല്ല പ്രധാനം, ഇത് അവൾക്ക് വേണ്ടി ഞങ്ങൾ കരുതി വെച്ച സ്നേഹമാണ് എന്നതാണ് പ്രധാനം. എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ നടന്നത്. എന്തായാലും കാര്യങ്ങൾ ഇവിടം വരെ എത്തി, എല്ലാവരും ഒന്നായി, എല്ലാം കലങ്ങി തെളിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ ഇരു വീട്ടുകാരും ഇവരെ അംഗീകരിക്കാൻ തയ്യാറായ സ്ഥിതിക്ക് ഈ സ്നേഹം ഇവൾക്ക് സമ്മാനിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ ഏ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ആരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പോൾ ശ്രീകാന്ത് വർഷമൊക്കെ വന്നു കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു, അതായത് നമ്മുടെ വേദയുടെ അമ്മ പറഞ്ഞു, അതെ വേദ പറയുന്നത് അവൾക്കിത് വേണ്ടാന്ന്. അപ്പം ശ്രീകാന്ത് വന്ന് ചോദിച്ചു, പിന്നെ എന്തിനാ അവളെ നിർബന്ധിക്കുന്നത്? ആ അതിന് കാരണമുണ്ട്, അവളിത് നിരസിക്കുന്നത് വിക്രത്തിനും കുടുംബത്തിനും ഇതൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് കരുതിയാ. ഏ അത് മാത്രമല്ല എന്ന് വേദ പറഞ്ഞപ്പോൾ വേദ മിണ്ടണ്ട, ഞങ്ങളുടെ കുട്ടിക്ക് വിവാഹ സമ്മാനമായിട്ട് ഇത്തിരി പൊന്നു കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് വല്ല തടസ്സമുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം. ഞാൻ കൊടുത്തോട്ടെ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. കമലയും മാഷും അമ്മിണിയമ്മയാണ് എനിക്ക് ഉത്തരം തരേണ്ടത്. പെട്ടെന്ന് വിക്രം പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലേക്കായിട്ടൊന്നും വേണ്ട, അത് ഞങ്ങളുടെ തീരുമാനമാണ്. അല്ല വീട്ടിലേക്കായിട്ടല്ലല്ലോ, ഇത് ഇവൾക്ക് വേണ്ടി കൊടുക്കുന്നതല്ലേ എന്ന് കമല ഇങ്ങനെ ചോദിച്ചേ, കമലയല്ല നമ്മുടെ വേദയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്, പത്മ അവൾ ചോദിക്കുക. അപ്പോഴേക്ക് സുധാരമാഷ് പറഞ്ഞു, നിങ്ങളുടെ മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് കൊടുക്കാൻ കഴിയുന്ന അത്രയും കൊടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അത് തെറ്റാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആ വീടിൻ്റെ ഗ്രഹനാഥൻ എന്ന നിലയിൽ എനിക്കും ചില ഉത്തരവാദിത്തങ്ങളും തീരുമാനങ്ങളും നിലപാടുകളും ഇല്ലേ? ഏ അത് കേൾക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവണം. ആ മാഷ് പറഞ്ഞോ? അതെ, എൻ്റെ മൂന്നാമത്തെ മകനാണ് നിങ്ങളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അതിനെ തുടർന്നാണ് ഇവളവിടെ വന്ന് താമസം തുടങ്ങിയത്. കുറച്ച് ദിവസങ്ങൾക്കിടയിൽ അവസാനിപ്പിക്കാൻ പോകുന്ന ഒന്നാണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ആ ബന്ധം ഇവിടം വരെ എത്തി. ആ നല്ലത് ആവട്ടെ. പക്ഷേ വേദ ആ വീട്ടിൽ വരുന്നതിന് മുമ്പ് എൻ്റെ രണ്ടാൺമക്കളുടെ ഭാര്യമാരായിട്ട് രണ്ട് പേരവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളുടേത് അത്രയും വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിൽ നിന്നല്ല ശ്രീജയും നന്ദിനിയും വന്നിരിക്കുന്നത്. ആത്മാഭിമാനവും അന്തസ്സും ലോകത്തെല്ലാവരെയും പോലെ അവർക്കും ഉണ്ട്. നിങ്ങൾ നൽകുന്ന പൊന്നിൻ്റെയും പണത്തിൻ്റെയും പേരിൽ ഒരിക്കലും എൻ്റെ വീട്ടിൽ നിങ്ങളുടെ മകൾക്കൊരു പ്രത്യേക സ്ഥാനവും ലഭിക്കാനായിട്ട് പോകുന്നില്ല. പക്ഷേ അതെൻ്റെ മറ്റു രണ്ട് മരുമക്കൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഓ, ഇത് കേട്ടപ്പോൾ നന്ദിനിക്ക് സന്തോഷമായിട്ടോ. പുതിയതായിട്ട് വന്ന് കയറിയവളേക്കാൾ സ്ഥാനം കുറഞ്ഞു പോയി എന്നും മറ്റുള്ളവർക്ക് തോന്നരുത്. അതിന് നിങ്ങളുടെ സമ്മാനവും കാരണമാവരുത്. അതുകൊണ്ട് അത്തരം സമ്മാനങ്ങൾ വേണ്ടെന്നേ ഞാൻ പറയുള്ളൂ. വേദ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനുള്ള വിവേകം ആ കുട്ടിക്ക് ഉള്ളത് കൊണ്ടാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശങ്കരനാരായണൻ അങ്ങ് സന്തോഷമായി കേട്ടോ. ശങ്കരനാരായണൻ വന്ന് സുധാരമാഷിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ഗംഭീരമായി, മാഷേ, മാഷ് പറഞ്ഞത് തന്നെയാണ് ശരി, അതാണ് നീതി. എൻ്റെ മകൾ വിവാഹം കഴിച്ചത് ആരാണെങ്കിലും ആരെയാണെങ്കിലും അവൾ ചെന്ന് കയറിയ കുടുംബത്തിന് ഒരു ധാർമ്മികതയുണ്ടല്ലോ, അത്രയെങ്കിലും നല്ലത്. മാഷിരിക്ക്, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഞാൻ ഇപ്പം വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് വിക്രം ആ മോളത്തെ മുറിയിൽ പോയിട്ട് ഇങ്ങനെ ആ ഹോളിലിങ്ങനെ നിന്നിട്ട് വേദയുടെയും അച്ഛൻ്റെയും ഫോട്ടോ ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ വിക്രത്തിന് ജ്യൂസുമായിട്ട് വേദ വന്നു. അമ്മയ്ക്കും മുത്തശ്ശിക്കും അച്ഛൻ പറഞ്ഞത് വലിയ കാര്യമായിട്ടാണ് തോന്നിയത്. ആ സ്വർണം തരാൻ തോന്നിയത് തന്നെ തെറ്റായി പോയി എന്ന് പോലും അവർക്ക് തോന്നി. ആ അച്ഛനൊന്നും മിണ്ടിയില്ലെങ്കിലും അത് വാങ്ങാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു എന്ന് വിക്രം പറഞ്ഞപ്പം അത് ശരിയായിരിക്കും, നിങ്ങൾക്ക് പക്ഷേ അത് വേണ്ടാന്ന് പറയാനല്ലേ പറ്റുള്ളൂ. അതിൻ്റെ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യ വീട്ടിൽ നിന്നുള്ള ഔദാര്യം വേണ്ടെന്നേ നിങ്ങൾ പറയൂ. പക്ഷേ നിങ്ങളുടെ അച്ഛൻ്റെ നിലപാട് അതല്ല. വീട്ടിൽ വന്നു കയറുന്ന മരുമക്കളെ എല്ലാവരെയും തുല്യരായി കാണണം എന്നുള്ള ഒരു ഒരു ഉൾ തോന്നൽ അതിലുണ്ട്. എൻ്റെ അച്ഛന് പോലും ഒന്നും ചെയ്യാൻ കഴിയാതെ പോയത് ആ നീതിബോധത്തിന് മുമ്പിലാണ്. ആ, നിൻ്റെ കോംപ്ലിമെൻറ്റിന് നന്ദി, അത് ഞാൻ അച്ഛനെ അറിയിച്ചോളാം. നേരിട്ട് നോക്കിയാൽ മുഖം തിരിക്കുന്ന നിങ്ങൾ പറയുന്നതിനേക്കാൾ ഞാൻ പറയുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ചപ്പോൾ, ഓ അത് ശരി, അത് പോയിന്റ്. കൈ വെച്ചോണ്ടിരിക്കാതെ ആ ജ്യൂസ് അങ്ങോട്ട് കുടിക്കുക. എന്തായാലും ജ്യൂസ് കുടിച്ചിട്ട് thanks ഒക്കെ പറഞ്ഞു. അതെ, ഞാൻ ഒന്ന് രണ്ട് കാര്യം ചോദിക്കട്ടെ വേദ, സത്യസന്ധമായിട്ട് മറുപടി പറയണം. നിനക്ക് നിനക്ക് നിൻ്റെ അച്ഛനെ വലിയ ഇഷ്ടമായിരുന്നു അല്ലേ? ഏ, ഇഷ്ടമായിരുന്നു എന്നോ? ഇപ്പോഴും എൻ്റെ അച്ഛനെ എനിക്ക് വലിയ ഇഷ്ടമാണല്ലോ. അങ്ങനെയെങ്കിൽ പിന്നെ ആശുപത്രി വെച്ച് നീ അച്ഛനോട് അങ്ങനെയൊക്കെ പെരുമാറിയ എന്തിനാ? അത് ചിലപ്പോൾ ബുദ്ധി നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വരും. അങ്ങനെ ഒരു ദിവസമായിരുന്നില്ലേ അന്ന്, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. അച്ഛനെ ഇത്രമാത്രം വേദനിപ്പിച്ചു എന്ന് പിന്നീടാണ് എന്നെ വേദനിപ്പിച്ച് മനസ്സിലായത്. ഇല്ല വേദ, മനസ്സിലായിട്ടില്ല നിനക്ക്. മനസ്സിലായെങ്കിൽ നീ ഒരിക്കലും ഇത്രയും സൗകര്യമുള്ളൊരു വീടും വീട്ടുകാരെയൊക്കെ വീട്ട് നീ എൻ്റെ അരികിലേക്ക് വരില്ലായിരുന്നു. അപ്പം വേദ ചോദിച്ചു, അതെ, നിങ്ങൾ ഈ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? ഈ വലിയ പ്രപഞ്ചത്തിലെ ഏതോ ഒരു കോണിലിരുന്ന് ഒരു ചിത്രശലഭം ചിറക് ആനക്കുമ്പോൾ വായിലുണ്ടാകുന്ന ചെറിയ കമ്പനം സഞ്ചരിച്ച് മറ്റൊരു കോണിലെത്തുമ്പോൾ ഒരു ചുഴലിക്കാറ്റായിട്ട് മാറാനിടയുണ്ട് എന്നൊരു തിയറിയാണത്. പ്രപഞ്ചം പോലെ ജീവിതവും സങ്കീർണമല്ലേ? എല്ലാ ചോദ്യങ്ങൾക്കും സിമ്പിളായിട്ടുള്ള ഉത്തരമുണ്ടെങ്കിൽ എന്തൊരു ബോറാണ് ജീവിതം, ശരിയല്ലേ? അപ്പോഴേക്കും വിക്രം ചോദിച്ചു, പക്ഷെ വേദ, എന്തുകൊണ്ടെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനെങ്കിലും ഒരു ന്യായം വേണ്ടേ? അതെ, നിങ്ങൾ കാണാൻ കൊള്ളാം. മറ്റു പല ചെറു ചെറുപ്പക്കാരെ പോലെ പുകവലിയോ മദ്യപാനമോ മറ്റു ദൂഷ്യങ്ങളോ ഇല്ല. പൊതുവെ സ്ത്രീകളോട് മിണ്ടാൻ തന്നെ നിങ്ങൾ പോകാറില്ല. മറ്റാളുകളെ സഹായിക്കാൻ നിങ്ങളെപ്പോഴും മുമ്പിലുണ്ട്. മുതിർന്നവരോട് നിങ്ങൾ മോശമായിട്ട് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് നിങ്ങൾ ജയിലിൽ കിടന്നില്ലേ? പൊതു എന്തായാലും പുറത്തു വന്ന് തനി ഗുണ്ടയുടെ ജീവിതം തിരഞ്ഞെടുത്തില്ലേ? അതെന്തുകൊണ്ടാ? ഉത്തരവില്ലാട്ടോ വിക്രത്തിന്. നാട്ടുകാരെ ബോധ്യപ്പെടുത്താനെങ്കിലും നിങ്ങൾക്കൊരു ന്യായം പറയാനുണ്ടോ? അതിനും മറുപടിയില്ല വിക്രം. ത്തിന് നിങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ശരി, ഞാൻ ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വേദ പോവാണ്. വേദ ഇറങ്ങി പോകുന്നതിന് മുമ്പ് വിക്രത്തെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. വിക്രവും അതേ ഒരു പുഞ്ചിരി. എന്തായാലും വിക്രം ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിമാർ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ, ഇങ്ങനെ ഇരുന്ന് ജ്യൂസൊക്കെ കുടിക്കുക. ഈ സാവിത്രിയുടെ മുഖത്ത്, അതായത് വേദയുടെ മുത്തശ്ശിയുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ട് കേട്ടോ. അതിപ്പം അത് കാണുകയും ചെയ്തു വിക്രത്തിൻ്റെ മുത്തശ്ശി ചോദിച്ചു, എന്താ മുഖത്തൊരു പുഞ്ചിരി? ചിരി ഉണ്ടാവാതിരിക്കുമോ അമ്മിണിയമ്മേ? ഇതുപോലൊരു ദിവസം ഈ വീട്ടിലുണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ മാത്രമേ കണ്ടിരുന്നുള്ളൂ. അതിപ്പോൾ യാഥാർത്ഥ്യമായില്ലേ? അതിന് കാരണം നിങ്ങളൊരാളല്ലേ. അത് സമ്മതിക്കാതെ വയ്യാട്ടോ. അങ്ങനെയല്ല, ഇത് നമ്മുടെ ജോയിൻ്റ് ഓപ്പറേഷൻ അല്ലേ? സാവിത്രിയുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിലേ ഇതൊന്നും നടക്കത്തില്ലായിരുന്നല്ലോ. അല്ലെങ്കിൽ ആ വിഗ്രഹത്തിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് അവരെ കൊണ്ടുവരാൻ പറ്റുമായിരുന്നോ? അല്ല, അമ്മിണിയമ്മ ആ പൂജാരിയോട് എന്ത് പറഞ്ഞപ്പോഴാ ആ വഴി ഉപദേശിച്ചത്? ആ രണ്ടായി നിൽക്കുന്ന കുടുംബത്തെ ഒന്നിപ്പിക്കാൻ എന്തെങ്കിലും ഒരു വഴി പറയണമെന്നേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. അങ്ങനെ ഒരു ആചാരമോ പൂജയോ സത്യത്തിൽ നിലവിലില്ല. നമുക്ക് വേണമെങ്കിൽ എന്തു ആവാന്ന് പറഞ്ഞപ്പം ഞാൻ കണ്ടെത്തിയൊരു ആ മാർഗമാണ് ഈ വിഗ്രഹപൂജ.
അപ്പം ജ്യോത്സ്യർ വിധിച്ച വിധി അല്ല എന്നാണോ പറയുന്നത് എന്ന് സാവിത്രി അമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനെയല്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് വിക്രവും വേദയും ആ വീട്ടിൽ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവരാണ് അന്നത്തെ ദിവസം പോകുന്നത് വിഗ്രഹ പൂജയ്ക്ക്. അവർ രണ്ടുപേരും അവിടെ താമസിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.